ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതുല്യനാമത്തിലുള്ളതായ സ്നേഹ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് ദൈവവചനവുമായിട്ട് പുറപ്പാട് പുസ്തകത്തിൽ നിന്ന് പഠിപ്പാൻ ദൈവം തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. വീണ്ടും ഈ പ്രഭാതത്തിൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനമായിട്ട് നമുക്ക് അല്പസമയം ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ നാം ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ നിന്നാണ് ചിന്തിച്ചുകൊണ്ട് സോറി പതിമൂന്നാം അധ്യായത്തിൽ നിന്നാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നാം അതിൻ്റെ ഒൻപതാമത്തെ വാക്യത്തിൽ നിന്ന് എട്ടും ഒമ്പതും വാക്യത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ചിന്തിക്കുകയുണ്ടായി. ദൈവവചനം എപ്പോഴും നമ്മുടെ കൈമേലും നെറ്റിമേലും അത് ഒരു ഒരു ബോക്സിൻ്റെ അകത്ത് ഇട്ട് ജ്ഞാപകമായിട്ട് ഇരിക്കണം എന്ന് പഴയ നിയമവിശ്വാസികൾക്ക് ദൈവം കൽപ്പിച്ചതനുസരിച്ച് പരീശന്മാരൊക്കെയും അങ്ങനെ ചെയ്തു. എന്നാൽ അത് നാം പുറമേ കാണിക്കുന്നതല്ല എന്ന് കാണിക്കുവാൻ വേണ്ടി പറയുകയാണ്, യഹോവയുടെ ന്യായപ്രമാണം നിൻ്റെ വായിൽ ഉണ്ടായിരിക്കേണ്ടതിനാണ്. നിൻ്റെ വായിലുണ്ടായിരിക്കണം യഹോവയുടെ ന്യായപ്രമാണം. അപ്പോൾ ഇതൊരു പെട്ടിയായിട്ട് നമ്മുടെ കയ്യിലും നമ്മുടെ നെറ്റിയിലും സൂക്ഷിക്കുന്ന ഒന്നല്ല. അതിനേക്കാൾ ഉപരിയായിട്ട് നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത് അതൊരു നമ്മുടെ വായുടെ ഉള്ളിൽ ആയിരിക്കണം. നമുക്കറിയാം, നമ്മുടെ വായുടെ ഉള്ളിൽ നിന്നാണ് ശബ്ദങ്ങൾ വെളിയിലോട്ട് വരുന്നത്. അതുകൊണ്ട് നാം ആ പറയുന്ന കാര്യങ്ങൾ ദൈവവചനത്തിൽ നിന്ന് വെളിയിലോട്ട് വരുന്നത് ആയിരിക്കണം. അതുകൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തുവിനെ ആ പിശാച് ടെസ്റ്റ് ചെയ്തപ്പോൾ, പരീക്ഷിച്ചപ്പോൾ ഈ കല്ലിനെ അപ്പമാക്കി തീർക്കാൻ പറഞ്ഞപ്പോൾ കർത്താവ് പറയുകയാണ്, മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം നാലാം വാക്യത്തിൽ, മനുഷ്യൻ ഈ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, പിന്നെയോ ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്നതായ വചനം കൊണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ വായിൽ നിന്ന് വചനം വരുന്നത് പോലെ തന്നെ അത് ആവർത്തന പുസ്തകം എട്ടാം അധ്യായം മൂന്നാം വാക്യത്തിൽ നിന്നാണ് കോട്ട് ചെയ്തിരിക്കുന്നത്.
അതുപോലെ നമ്മുടെയും വായിൽ നിന്ന് ദൈവവചനം എപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മുടെ വായിൽ ദൈവവചനം വരണമെന്നുണ്ടെങ്കിൽ അതിനേക്കാൾ അത് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം. ഹൃദയത്തിൻ്റെ പലകകളിൽ ദൈവവചനം എഴുതി സൂക്ഷിക്കണം. അതുകൊണ്ടാണ് പറയുന്നത്, കർത്താവ് പറയുന്നത്, ഹൃദയത്തിൽ എന്തായിരിക്കുന്നുവോ അതാണ് വായിൽ നിന്ന് പുറപ്പെടുന്നത്. അതുകൊണ്ട് നമുക്ക് വായിൽ നിന്ന് ദൈവവചനവും നല്ല കാര്യങ്ങളും പുറപ്പെട്ട് മനുഷ്യരെ ആ രീതിയിൽ ദൈവഭാഗത്തേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ, ദൈവ സന്നിധിയിൽ നിർത്തണമെന്നുണ്ടെങ്കിൽ പ്രിയവിശ്വാസികളെ, എപ്പോഴും നമ്മുടെ വായിൽ വചനങ്ങൾ ഉണ്ടായിരിക്കണം. അതായിരിക്കണം വെളിയിലോട്ട് വരേണ്ടത്. യിരെമ്യാവിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം ഒമ്പതും പത്തും വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ അവിടെയും നാം കാണുന്നത്, വലിയവനായ ദൈവം പറയുകയാണ്, നിൻ്റെ വായ്ക്കുള്ളിൽ ഞാൻ എൻ്റെ ദൈവവചനം ആക്കിയിരിക്കുന്നു. പ്രിയവിശ്വാസികളെ, നമ്മെയും വലിയവനായ ദൈവം അവൻ്റെ മക്കളാക്കി തീർക്കുമ്പോൾ നമ്മുടെ കർത്തവ്യമാണ്, ജെരമ്യാവിനോട് കർത്താവ് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെയും വായിൽ അവൻ വചനം തന്നിരിക്കുകയാണ്. ആ വചനം നാം എന്ത് ചെയ്യണം? അത് മറ്റുള്ളവർക്ക് വേണ്ടി നാം ഉപയോഗിക്കുന്നവർ ആയിരിക്കണം എന്നാണ് കർത്താവ് ഇവിടെ നിന്ന് കാണിക്കുന്നത്. കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്നതായ വാക്യങ്ങൾ, വാഗ്ജനങ്ങൾ അത് വൾഗറായി തീരാൻ, അത് തെറ്റായി തീരുവാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് നാം എപ്പോഴും മറ്റുള്ളവരെ ഒക്കെ വിശ്വാസത്തിൽ ഉറപ്പിക്കേണ്ടതിന് വേണ്ടി ആയിരിക്കണം നാം എപ്പോഴും സംസാരിക്കുന്നത്. എഫേസ്യ ലേഖനം നാലാം അധ്യായം ഇരുപത്തി ഒമ്പതാമത്തെ വാക്യത്തിൽ നാം കാണ കാണുന്നത്, നമ്മുടെ വായുടെ ഉള്ളിലേക്ക് പോകുന്നത്, വായിൽ കൂടെ ഉള്ളിൽ പോകുന്നത് ഒന്നും നമ്മുടെ ശരീരത്തെ അത് അശുദ്ധിയുള്ളതാക്കി തീർക്കുന്നില്ല. എന്നാൽ നമ്മുടെ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്നതായ കാര്യങ്ങളാണ് നമ്മെ അശുദ്ധിയുള്ളതാക്കി തീർക്കുന്നത്. അതുകൊണ്ട് പറയുകയാണ്, നിൻ്റെ വായിലെപ്പോഴും ദൈവവചനം തന്നെ ഉണ്ടായിരിക്കണം. അത് ദൈവം നമ്മുടെ ഹൃദയത്തിലും തന്നിരിക്കുകയാണ്. അതുകൊണ്ട് അതിൽ നിന്നായിരിക്കണം നമ്മുടെ വാക്കുകൾ പുറത്തേക്ക് വരേണ്ടത്. എന്നാൽ ഇന്ന് നമ്മുടെ മധ്യത്തിൽ തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, അനേകരുടെ ശബ്ദങ്ങൾ നാം കേൾക്കുമ്പോൾ നമ്മളെ വിശ്വാസത്തിൽ നിന്ന് മാറ്റിക്കൊണ്ടുപോകാനായിട്ടുള്ളതായ സാധ്യതകളുണ്ട്.
എന്നാൽ നമ്മുടെ വായിൽ നിന്ന് പുറപ്പെടുന്നതായ ശബ്ദങ്ങൾ മറ്റുള്ളവരെ വിശ്വാസത്തിൽ ഉറപ്പിക്കുന്നതായിരിക്കണം. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങളുടെ വാക്കുകൾ ഉപ്പിനാൽ രുചി വരുത്തിയതായിരിക്കണം. മറ്റുള്ളവർക്ക് കേൾക്കുമ്പോൾ ഒരു രുചികരമായ രീതിയിലുള്ളതായ സംസാരം ആയിരിക്കണം നാം സംസാരിക്കേണ്ടത് എന്ന് ഈ വാക്ക് നമ്മെ ഓർപ്പിക്കുകയാണ്. നമുക്ക് നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ പ്രതികാരമാണോ, ഈർഷ്യയാണോ, അസ്നേഹമാണോ, അസമാധാനമാണോ ഇരിക്കുന്നത്? അതോ നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ സ്നേഹവും സമാധാനവും ആണോ ഇരിക്കുന്നത്? നമ്മുടെ ഹൃദയത്തിൽ എന്താണോ ഇരിക്കുന്നത് അതിനനുസരിച്ചായിരിക്കും നമ്മുടെ വാക്ക് വായിൽ നിന്ന് വരുന്ന വാക്കുകൾ. അതുകൊണ്ട് വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. നമ്മുടെ ഹൃദയത്തിൽ നല്ല നിക്ഷേപങ്ങളെ, ദൈവവചനമാകുന്ന നിക്ഷേപങ്ങളെ നാം നമ്മുടെ ഹൃദയത്തിൽ ഉൾക്കൊള്ളുവാൻ. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നാം വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും ദൈവത്തിൻ്റെ വചനത്തെ പറ്റിയുള്ളതായ പ്രത്യേകതകൾ എത്രയോ അനുഗ്രഹിക്കപ്പെട്ടതാണ്. ആ നിക്ഷേപം നമ്മുടെ ഹൃദയത്തിലും ആ നിക്ഷേപം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വെളിയിലേക്കും വന്ന് അത് മറ്റുള്ളവർക്ക് ഒരു നിക്ഷേപമായി തീരുവാൻ തക്കവണ്ണം ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നതായ ആ കർത്തവ്യങ്ങൾ, ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നതായ ആ വചനങ്ങൾ നാം മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയും ദൈവനാമ മഹത്വത്തിനു വേണ്ടിയും എടുത്ത് ഉപയോഗിക്കുവാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.